ഇടുക്കിയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അട്ടിമറി നടത്താൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതായി യു ഡി എഫ് ആരോപണം. യു ഡി എഫ് നേതാക്കൾ രാജാക്കാട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
എൺപത്തിയഞ്ച് വയസ്സുള്ളവരും നാൽപ്പത് ശതമാനം അംഗവൈകല്യമുള്ളവരുമായ സമ്മതിദായകർക്ക് അവരവരുടെ വീടുകളിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ബൂത്ത് ലെവൽ ഓഫീസർമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരും മറ്റു ഉദ്യോഗസ്ഥർക്കൊപ്പം വീടുകളിലെത്തണമെന്നും നിർദ്ദേശത്തിലുള്ളതാണ്. ഈ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ബി എൽമാരെ അറിയിക്കാതെയും കൂടെ കൂട്ടാതെയും ഉദ്യോഗസ്ഥർ മാത്രം ഈ പ്രവൃത്തി ചെയ്യുകയാണ്. ഇടത് ചായ്വുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇതിനെ വിനിയോഗിക്കുന്നത്. ഇത് വോട്ടുകൾ അട്ടിമറിക്കുന്നതിനുള്ള തന്ത്രമാണെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു.
പല ബി എൽ ഒമാരോടും നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ബന്ധപ്പെട്ടോളാം എന്നാണ് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ചുമതലപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുള്ള നിർദ്ദേശം. എന്ന് പറഞ്ഞാൽ ബി എൽ ഒമാരുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിമാരായ ബി എൽ എമാരുടെയോ അസാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് പോയി വീടുകളിൽ നിന്ന് ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പോരുന്ന ഒരു അതീവ രഹസ്യമായ, എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ വോട്ട് എന്ന് പറയാവുന്ന നിലയിലുള്ള അതീവ ഗൗരവമേറിയ ഒരു നടപടിയാണ് കേരളത്തിലെമ്പാടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കെ പി സി സി സംസ്ഥാന secretary Thomas Rajan, U D F നേതാക്കളായ ബെന്നി തുണ്ടത്തിൽ, എം ബി ജോസ്, എ ജെ കുര്യൻ, ജമാൽ ഇടശ്ശേരിക്കുടി തുടങ്ങിയവർ രാജാക്കാട്ടിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ആരോപണമുന്നയിച്ചത്. Kerala Vision News, Idukki.